നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള കല്യാൺ ചൗബെ ഇന്ത്യൻ ഫുട്ബോളിനെ നശിപ്പിച്ച വില്ലനാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അങ്ങേർക്ക് മുമ്പേ കുറേ വാണങ്ങൾ ചേർന്ന് ഇന്ത്യൻ ഫുട്ബോളിനെ നശിപ്പിച്ചു തുടങ്ങിയാണ്. അങ്ങേരും കൂടെ അതിനൊരു സംഭവമായി മാറി എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇങ്ങനെ വില്ലൻ അല്ലെങ്കിൽ ഒരു പൊട്ടനാണ്, കോമാളിയാണെന്നൊക്കെ പറയേണ്ടി വരും. കാരണം അങ്ങേരിരിക്കുന്ന പൊസിഷൻ ഏതാണെന്ന് അറിഞ്ഞല്ല അങ്ങേര് സംസാരിക്കുന്നത്. അങ്ങേർക്ക് എന്തൊക്കെ ചെയ്യണം ചെയ്യണ്ട എന്നതിനെക്കുറിച്ചൊന്നൊരു ബോധമില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഇഷ്യൂ ഓർമ്മയുണ്ടല്ലോ, ഛേത്രി അണ്ണൻ്റെ സത്യസന്ധമായിട്ടുള്ള ഗോളടിയും അതിനെ തുടർന്ന് ക്രിസ്റ്റൽ ജോൺ അണ്ണൻ്റെ തീരുമാനം. അപ്പോൾ അണ്ണൊരു പ്രസ്താവന നടത്തി, നമ്മൾ താണ്ട് അടുത്ത സീസൺ മുതൽ വാർലൈറ്റ് സിസ്റ്റം കൊണ്ടുവരുന്നത്, കഴിഞ്ഞ സീസണിൽ തേങ്ങാക്കൊല കൊണ്ടുവന്ന് ബെൽജിയത്തിലേക്ക് പോയി അവിടുത്തെ സഹകരണത്തോടു കൂടി ആണ്ടൊക്കെ ഉണ്ടാക്കുമെന്നൊക്കെയാണ് പറയുന്നത്. വിസിറ്റിങ് കാര്യങ്ങളൊക്കെ നടത്തി. നമ്മുടെ അന്തർമാൻ മന്ത്രി സ്പെയിനിൽ മെസ്സിയെ കൊണ്ടുവരാൻ പോയതുപോലെ തന്നെ ഇന്ത്യയിൽ വാർലൈറ്റ് സംവിധാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അണ്ണൻ ബെൽജിയത്തിൽ പോയി. എന്ത് തേങ്ങയാണ് ഉണ്ടായെന്ന് ഇപ്പോഴും അറിയത്തില്ല. എടാ ഇങ്ങേരെ എന്തോ ചെയ്യാനാണ്? ഇങ്ങനെ ഒരു കോമാളിയാണെന്ന് പറയാൻ കാരണം ഇങ്ങനെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ തലപ്പത്താണ് ഇരിക്കുന്നത്. എന്നിട്ട് പറയുകയാണ് ഇന്ത്യൻ ഫുട്ബോൾ ഒരു പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്, പക്ഷേ ഇതിന് ഞങ്ങൾ ഉത്തരവാദികളല്ല. It's true, Indian football club, അതുപോട്ടെ, ഇന്ത്യയിലെ ക്ലബ് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ വളരെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. But we are not responsible for it. പക്ഷേ ഞങ്ങളതിന് ഉത്തരവാദികളല്ല. ആര് പറയുകയാണ്? ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ തലവനാണ് ഈ പറയുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ പ്രതിസന്ധിയിലാണ്, പക്ഷേ അതിനകത്ത് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല. പിന്നെ പറയാണ്, some self claimed reformers with vested interest have created this situation. ചില സ്ഥാപിത താല്പര്യക്കാരായിട്ടുള്ള വിപ്ലവകാരികൾ അല്ലെങ്കിൽ നവോത്ഥാന നായകർ, സെൽഫ് റിഫോമേഴ്സ് എന്ന് സ്വയം പ്രഖ്യാപിച്ച കുറേ ആളുകൾ ചേർന്നാണ് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയതെന്ന്. സത്യമാണ്, ഇല്ല എന്ന് പറയുന്നില്ല. എന്നിരുന്നാൽ പോലും ഒരു 50-40% നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള വീഴ്ച കൂടി ഉണ്ട്. അതായത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെയും ഇന്ത്യൻ ഫുട്ബോളിൻ്റെ തലപ്പത്തിരിക്കുന്നവരുടെ അധികൃതരുടെയും, നിങ്ങളുടേതാണെന്ന് പറയുന്നില്ല, നിങ്ങൾ വരുന്നതിന് മുമ്പുള്ള ബോർഡായിരിക്കാം. എന്നിരുന്നാൽ പോലും പ്രശ്നങ്ങളുണ്ട്. റിഫോമേഴ്സ് എന്ന് പറഞ്ഞ് വന്ന ആളുകൾ തന്നെ ആയിരിക്കാം പ്രശ്നം സൃഷ്ടിച്ചത്. രഞ്ജിത് ബജാജിനെയൊക്കെ ഹീറോ ആക്കി വരല്ലേ മക്കളെ, വരല്ലേ, അങ്ങനെയൊക്കെ കൊല ഉടായിപ്പ്, കൊല ഉടായിപ്പ്. സോ അയാളെയൊക്കെ ഉദ്ദേശിച്ചായിരിക്കും പുള്ളി പറയുന്നത്. ഡേ, രക്ഷകരായി നടിക്കുന്ന കുറേ ആളുകൾ ഇന്ത്യൻ ഫുട്ബോൾ നശിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ല എന്നൊക്കെ പറയുമ്പം നീ ആരാടാ കോമാളി എന്നാണ് ചോദിക്കേണ്ടത്. അങ്ങേര് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡന്റാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ കൈ കഴുകി എങ്ങനെ ഊരെ അങ്ങേർക്ക് പറ്റുന്നുണ്ടടാ?